Hello friends, welcome back to my YouTube channel. അപ്പോൾ ഒന്ന് രാവിലെ തന്നെ കുളിക്കാനുള്ളൊരു തയ്യാറെടുപ്പിലാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഞാൻ എണ്ണയൊക്കെ തേക്കുകയാണ്. എനിക്ക് എണ്ണ തേച്ച് കുളിച്ച് കഴിയുമ്പോഴാണ് ഒരു ചെറിയൊരു ഒരു ഫ്രഷ്നെസ് ഒക്കെ കിട്ടുന്ന പോലെ തോന്നുന്നത്. ചിലർക്ക് അങ്ങനെ ആയിരിക്കും തോന്നുന്നത്. ചിലർ എണ്ണയൊന്നും തേക്കാതെ തന്നെ പോയി കുളിക്കാറുള്ള കുറച്ച് പേരുണ്ട്. എണ്ണ തേക്കാൻ ഇങ്ങനെ മടിയൊക്കെ ഉള്ള ആളുകളുണ്ട് കേട്ടോ. കാരണം ഞാൻ അങ്ങനെ പറയാൻ കാരണം എൻ്റെ ഇവിടെ അനിയത്തി അതുപോലെയാണ്, എണ്ണ തേക്കാനൊക്കെ ഭയങ്കര മടിയാണ്. അവൾ എണ്ണയൊന്നും തേക്കാറില്ല അങ്ങനെ. പക്ഷെ ഞാൻ എണ്ണയൊക്കെ തേച്ചുകൊണ്ടിരിക്കുകയാണ് നന്നായിട്ട്. പിന്നെ അത് കഴിഞ്ഞ് ഒരു പത്ത് മിനിറ്റൊക്കെ ഇങ്ങനെ മുടിയിൽ ഇങ്ങനെ വെക്കും കേട്ടോ. നന്നായി മസാജ് ചെയ്യുക എന്നൊക്കെ പറയാം. അതുപോലെയൊക്കെ ചെയ്ത് പിന്നെ നന്നായിട്ട് ഒന്ന് കൊണ്ട കെട്ടി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റൊക്കെ വെച്ച ശേഷമാണ് കുളിക്കാൻ പോകുന്നത്. ഇത് രാവിലത്തെ പരിപാടിയാണ് കേട്ടോ ഈ എണ്ണ തേക്കലെന്ന് പറയുന്നത്. അപ്പോൾ രാവിലെ എണീറ്റ് എണ്ണയൊക്കെ തേച്ച് നന്നായിട്ട് കുറച്ച് നേരം കെട്ടിയൊക്കെ വയ്ക്കും. അത് കഴിഞ്ഞ് ചെറിയ എന്തെങ്കിലും പണിയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇങ്ങനെ ചെയ്ത് തീർത്ത ശേഷമാണ് നമ്മളിത് കുളിക്കാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോഴേക്കും ചിലപ്പോൾ ഉണ്ണി എണീറ്റിട്ടുണ്ടാവും. ഉണ്ണി എണീക്കുന്നതിന് മുമ്പ് കുളിക്കാനാണ് എപ്പോഴും നോക്കുക. പിന്നെ ഇതാ ഉണ്ണി എണീറ്റ് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഫുഡൊക്കെ കൊടുത്തു കഴിഞ്ഞ് പിന്നെ കുളിപ്പിച്ച് കഴിഞ്ഞ് ആ സമയത്തുള്ളൊരു കളിയാണ്. ഇതുപോലെ ബോട്ടിലൊക്കെ കൊടുത്തു പറഞ്ഞു വെച്ചാൽ ആൾക്കിങ്ങനെ അടച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവും. അപ്പോൾ കുറച്ച് നേരത്തിനൊരു സൗണ്ടോ കാര്യങ്ങളൊന്നും വരില്ല. അതുപോലെ ഇങ്ങനെ അടയ്ക്കാൻ കേട്ടോ, നല്ല ഇഷ്ടമാണ് കേട്ടോ അടയ്ക്കാൻ. പിന്നെന്താ വെച്ചാൽ കുറച്ച് നേരം കൂടി കഴിഞ്ഞാൽ ആൾ സുഖമായി കിടന്നുറങ്ങും. ആ സമയത്താണ് ഞാൻ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പഠിക്കാനുണ്ടെങ്കിൽ പഠിക്കുക, അല്ലെങ്കിൽ ചെറിയ ചെറിയ പണിയൊക്കെ ഉണ്ടെങ്കിൽ ചെയ്യുക. അപ്പോൾ ആ സമയത്താണ് കേട്ടോ ചെയ്യുന്നതൊക്കെ. ഇതാ നല്ല ഉറക്കം വരുന്നുണ്ട് തോന്നുന്നു. ആൾ ഉറങ്ങി കേട്ടോ. ഉറങ്ങിയപ്പോൾ ഇനി എനിക്ക് കുറച്ച് പരിപാടിയുണ്ട്. ഒന്നാമത് ഇവിടെ ഒന്ന് ജസ്റ്റ് ക്ലീൻ ചെയ്യാനുണ്ട് റൂമൊക്കെ. അപ്പോൾ അതൊക്കെ ക്ലീൻ ചെയ്ത ശേഷം പിന്നെ പഠിക്കാനിരിക്കുക കേട്ടോ. അപ്പോൾ പുറത്തുനിന്ന് ഒരു മഴയൊന്നുമില്ല, ചെറിയൊരു വെയിലൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് എന്താ വെച്ചാൽ നമ്മൾ തുണിയൊക്കെ എന്തെങ്കിലുമൊക്കെ നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ അലക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഈ പുതപ്പോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ ഈ വെയിൽ വരുന്ന ടൈമിലാണ് നമ്മൾ വേഗം പോയി അലക്കുക. അപ്പോൾ അലക്കലും കുളിയൊക്കെ.
വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.